നമ്മളിൽ പലരും ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകുന്നതും പ്രാർത്ഥിക്കുന്നതുമൊക്കെ നമ്മുടെ ആവശ്യങ്ങളെല്ലാം നടത്തി തരണം. ഈ ലോക ജീവിത യാത്രയിൽ നമുക്ക് സുഖങ്ങൾ വേണം, സന്തോഷം വേണം, ജീവിതത്തിൽ ഉയർച്ച വേണം, പേര് പ്രശസ്തി വേണം. ഇതിനൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും ദൈവത്തിൻ്റെ അടുത്ത് പോവുകയും നിലവിളിക്കുകയൊക്കെ ചെയ്യും. നമ്മളിൽ ഭൂരിപക്ഷവും അപ്രകാരം തന്നെയാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന വേദനകൾ, ശോധനകൾ, കഷ്ടതകൾ, തിന്മകൾ, ഇതിൻ്റെ പുറകിൽ ദൈവത്തിന് പ്ലാനും പദ്ധതി ഉണ്ടെന്നുള്ളൊരു തിരിച്ചറിവ് വരുമ്പോൾ നമ്മുടെ ചോദ്യങ്ങൾ, പ്രാർത്ഥനാ സഹായങ്ങൾ, അല്ലെങ്കിൽ ഈ വിഷയത്തിന് വേണ്ടി ഞെരങ്ങുന്നത്, മറ്റുള്ളവരോട് പറയുന്നത് ഒക്കെ നമ്മൾ നിർത്തും. കർത്താവ് അതിന് നല്ലൊരു വ്യക്തമായൊരു ഒരു കർത്താവ് ഒരു കാര്യം വെളിപ്പെടുത്തി തന്നത് വിശുദ്ധ ലൂക്കോസ് സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ അതിൻ്റെ പത്തൊൻപത് മുതൽ വായിക്കുമ്പോൾ രണ്ട് മനുഷ്യരെക്കുറിച്ച് യേശു പറയുന്നുണ്ട്. ഒന്ന് ധനവാനായ ഒരു മനുഷ്യനും അവൻ്റെ പടിപ്പുരയ്ക്കൽ കിടന്ന ദരിദ്രനായ ഒരു മനുഷ്യനെക്കുറിച്ച്. അപ്പോൾ ഇവർ രണ്ടുപേരുടെയും ജീവിതത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് യേശുക്രിസ്തു വെളിപ്പെടുത്തുന്നുണ്ട്. ഇവർ ഭൂമിയിൽ എങ്ങനെ ജീവിച്ചവരായിരുന്നു. ഇവർ രണ്ടുപേരും മരിച്ചു. മരണശേഷം ഇവർക്ക് എന്ത് ലഭിച്ചു, എന്തനുഭവിക്കുന്നു കർത്താവായ യേശുക്രിസ്തു വെളിപ്പെടുത്തി. നമുക്ക് ആ ഭാഗം വായിക്കുമ്പോൾ അതിൻ്റെ പത്തൊമ്പതാം വാക്യത്തിൽ പറയുന്നു, ധനവാനൊരു മനുഷ്യനുണ്ടായിരുന്നു, അവൻ ധൂമ്രവസ്ത്രവും പട്ടും ധരിച്ച് ദിനം പ്രതി ആഡംബരത്തോട് സുഖിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ധനവാനായ മനുഷ്യനെക്കുറിച്ച് പറയുന്ന ഈ ഭൂമിയിൽ അവൻ്റെ അവസ്ഥ ഓരോ ദിവസവും പട്ടും ധൂമ്രവസ്ത്രവും ധരിച്ച് ആഡംബരത്തോട് ഓരോ ദിവസവും ദിനം പ്രതി സുഖിച്ചു. എല്ലാ ദിവസവും അവന് സുഖമായിരുന്നു. പട്ടോ പണമുണ്ടായിരുന്നു, ധനവാനായിരുന്നു, പട്ടും ധൂമ്രവസ്ത്രവും ധരിച്ചു, ആഹാരത്തിനെല്ലാം വസ്ത്രമുണ്ടായിരുന്നു, പേര് പ്രശസ്തി, പണമുണ്ടായിരുന്നു, ദിനം പ്രതി സുഖിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ലാസർ എന്ന പേരുള്ളൊരു ദരിദ്രൻ വ്രണം നിറഞ്ഞവനായി അവൻ്റെ പടിപ്പുര പടിപ്പുരയ്ക്കൽ കിടന്നു. ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്നത് തിന്ന് വിശപ്പടക്കുവാൻ ആഗ്രഹിച്ചു. നായ്ക്കളും വന്ന് അവൻ്റെ വ്രണം നക്കി നക്കും. ആ ദരിദ്രൻ മരിച്ചു. അപ്പം ദരിദ്രനായ മനുഷ്യൻ്റെ അവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ ധനവാന്റെ പടിപ്പുരവാതിക്കൽ വ്രണം നിറഞ്ഞവനായി അവിടെ കിടക്കുന്നു. ആഹാരം കിട്ടാൻ അവൻ കൊതിച്ചു. പട്ടികളും വന്ന് അവൻ്റെ വ്രണത്തെ നക്കിക്കൊണ്ടിരിക്കും. അപ്പം രണ്ടുപേരുടെ അവസ്ഥ തമ്മിൽ ഭയങ്കര വ്യത്യാസം. എന്നാൽ ഇവരുടെ മരണശേഷം ഇവർക്ക് ലഭിച്ചതിനെക്കുറിച്ച് കർത്താവായ യേശുക്രിസ്തു വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ, ആ ദരിദ്രൻ മരിച്ചപ്പോൾ ദൂതന്മാർ അവനെ അബ്രഹാമിൻ്റെ മടിയിലേക്ക് കൊണ്ടുപോയി. അടുത്തത്, ധനവാനും മരിച്ചു, അടക്കപ്പെട്ടു. പാതാളത്തിൽ യാതന അനുഭവിക്കുമ്പോൾ മേലോട്ട് നോക്കി ദൂരത്ത് നിന്ന് അബ്രഹാമിനെയും അവൻ്റെ മടിയിൽ ലാസറിനെയും കണ്ടു. അപ്പോൾ ഇവിടെ പട്ടും ധൂമ്രവസ്ത്രവും ധരിച്ച് എല്ലാ സുഖസൗകര്യവും കിട്ടി ദിനം പ്രതി സുഖിച്ചുകൊണ്ടിരുന്ന മനുഷ്യൻ മരിച്ചപ്പോൾ യാതന അനുഭവിക്കുന്ന സ്ഥലം പാതാളത്തിലേക്ക് അവൻ പോയി. നല്ല അടക്കമൊക്കെ കിട്ടി, എല്ലാ പേരും ഉണ്ടായിരുന്നു, പ്രശസ്തി ഫെയിം എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അവൻ മരണശേഷം അവൻ്റെ ആത്മാവ് അവൻ യാതന വേദന അനുഭവിക്കുന്ന സ്ഥലത്തേക്ക് പോയി. എന്നാൽ ഇവിടെ വേദന അനുഭവിച്ച മനുഷ്യൻ സുഖം അനുഭവിക്കുവാനായിട്ട് പോയി. അപ്പോൾ എന്താണ് ഇതിൻ്റെ കാരണം എന്ന് ഈ ധനവാൻ ചോദിക്കുമ്പോൾ അബ്രഹാം പിതാവ് മറുപടി പറയുന്നതാണ് ഇതിനകത്തെ പ്രശസ്തമായ ഭാഗം. അത് പതിനാ അതിന് പതിനാറാം അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ചാം വാക്യം വാക്യം വായിക്കുമ്പോൾ നമുക്കവിടെ കാണാൻ സാധിക്കും. ഇരുപത്തഞ്ച് പ്രകാരം അബ്രഹാം പിതാവ് പറയുന്നുണ്ട്, മകനെ, നിന്റെ ആയുസ്സിൽ നീ നന്മയും ലാസർ ഔവണ്ണം തിന്മയും പ്രാപിച്ചു എന്നോർക്കുക. ഇപ്പോൾ ഇവിടെ അവൻ ആശ്വസിക്കുന്നു, നീയോ വേദന അനുഭവിക്കുന്നു. അപ്പോൾ ലാസറിൻ്റെ ഈ ഭൂമി ജീവിതം തിന്മ നിറഞ്ഞൊരു ജീവിതമായിരുന്നു. ധനവാന്റെ ഈ ഭൂമി ജീവിതം നന്മ നിറഞ്ഞൊരു ജീവിതമായിരുന്നു. അപ്പോൾ നമ്മുടെ കാഴ്ചപ്പാടിൽ, മനുഷ്യൻ്റെ കാഴ്ചപ്പാടിൽ നന്മ നിറഞ്ഞൊരു ജീവിതം നയിക്കുവാനായിട്ടാണ് നമ്മൾ ഈ പരക്കം പായുന്നത് മുഴുവൻ. നന്മ നിറഞ്ഞൊരു ജീവിതത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതും പോകുന്നതും വരുന്നതുമെല്ലാം. എന്നാൽ തിന്മ ദൈവം നമ്മളെ പണിഞ്ഞെടുക്കുന്നത് നമ്മളെ ആശ്വാസം അനുഭവിക്കുവാനായിട്ട് അബ്രഹാം പിതാവിൻ്റെ മടിയിലേക്ക് അല്ലെ പറുദീസയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതിൻ്റെ ദൈവം ചില പദ്ധതികൾ ഒരുക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന തിന്മകളിൽ കൂടെയാണ്. പലപ്പോഴും നമുക്കത് തിരിച്ചറിയാനായിട്ട് സാധിക്കത്തില്ല. നമ്മൾ ഇപ്പോൾ ജോലി നഷ്ടപ്പെട്ടു, ഓ ഉടനെ ജോലിക്ക് വേണ്ടി പ്രാർത്ഥനയോട് എല്ലാ പ്രാർത്ഥനക്കാരോടും വിളിച്ചു പറയുക. രോഗം വന്നു, സകല പ്രാർത്ഥനക്കാരോടും വിളിച്ചു പറയുക. അതുപോലെ തകർച്ചകൾ വരുമ്പോൾ, അസ്വസ്ഥതകൾ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്തിനു പറയുന്നു, ഒരു കൊച്ചു കൊതു കടിച്ചാൽ പോലും നമുക്ക് ആ വേദന സഹിക്കുവാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ ജീവിതത്തിൽ ദൈവം അനുവദിച്ചുകൊണ്ടുള്ള ചില തിന്മകൾ വരുമ്പോൾ ഒരു പക്ഷെങ്കിൽ നമ്മൾ സഹിച്ചുകൊണ്ട് മൗനമായിട്ടിരുന്നു കഴിഞ്ഞാൽ ആ പദ്ധതി എന്താണെന്നുള്ള ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരും. ഇവിടെ നമ്മൾ കാര്യം മനസ്സിലാക്കുന്നുണ്ട് ഈ ലോകപ്രകാരം. അപ്പോൾ നമുക്കറിയാം ഇപ്പോഴത്തെ ട്രെൻഡ്, ഇപ്പോഴത്തെ യൗവനക്കാർ പിള്ളേരെല്ലാം യൂറോപ്പിലേക്ക് കയറി പോകുന്നു, അല്ലെ നമ്മുടെ രാജ്യം നമ്മുടെ ദേശം വിട്ടു പോകുന്നു. എന്തിനാ? അവർക്ക് കംഫർട്ട്, അവർക്ക് സുഖസൗകര്യം വേണം. അതായത് പണം കിട്ടണം. പണം കിട്ടിക്കഴിഞ്ഞാൽ ഈ ലോകത്തിൽ ആഡംബരമായിട്ട് ജീവിക്കുവാനായിട്ട് സാധിക്കും. പേരുണ്ട്, പ്രശസ്തിയുണ്ട്, ലീവിനൊക്കെ നാട്ടിൽ വരുമ്പോൾ എല്ലായിടത്തും ചെല്ലുമ്പോൾ വിലയുണ്ട്, പേരുണ്ട്, പ്രശസ്തി. അപ്പോൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുക മനുഷ്യൻ, അതിനുവേണ്ടി പ്രാർത്ഥനാ സ്ഥലത്തേക്ക് ഓടുക. നല്ല കാര്യം, അത് തെറ്റല്ലെന്നല്ല. പക്ഷേ നമ്മുടെ ആ ലക്ഷ്യം, ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതി എന്താണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയുവാനായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അതായത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന ക്ലേശങ്ങൾ, തിന്മകൾ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന തിന്മ എന്താണോ, വേദന എന്താണോ, കഷ്ടനഷ്ടം എന്താണോ, അതിൻ്റെ പുറകിൽ ദൈവം നമുക്ക് നമ്മുടെ ഈ ലോക ജീവിതം കഴിയുമ്പോൾ നമുക്ക് ആശ്വാസം തരുവാനായിട്ടൊരുക്കുന്ന പദ്ധതിയാണ്. നമ്മളത് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥിക്കുന്നതിൻ്റെ മനോഭാവങ്ങൾ മാറും.
നമുക്ക് ഒത്തിരി ആവശ്യങ്ങളും ആഗ്രഹങ്ങളുണ്ട്. എൻ്റെ വ്യക്തിപരമായ ഒരു കാര്യം ഞാൻ പറയുകയാണെങ്കിൽ, പലപ്പോഴും ഒത്തിരി ആഗ്രഹങ്ങളും പ്രാർത്ഥനാ വിഷയങ്ങളും ഉള്ളപ്പോൾ തന്നെ ദൈവസന്നിധിയിൽ പോയിരിക്കുമ്പോൾ ഒന്നും ഞാൻ ചോദിക്കാതിരിക്കുന്ന സമയങ്ങളുണ്ട്. എനിക്ക് അവിടുത്തെ സാന്നിധ്യം മതി, എനിക്ക് ദൈവമേ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി മതി, വേറെ എൻ്റെ ആവശ്യങ്ങളൊന്നും ചോദിക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് വേണ്ട. ആ ഒരു തലത്തിലേക്ക് ദൈവം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ലോകപ്രകാരം നമുക്ക് തിന്മകൾ വരുമ്പോൾ ആ തിന്മ മാറി നന്മ പ്രാപിക്കുവാനായിട്ട് നമ്മൾ പരക്കം പാച്ചിൽ നിർത്തുക. മറ്റുള്ള മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലേക്ക് മറ്റുള്ള ആയിരം പേ ആയിരം പേരോട് വിളിച്ചു പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം, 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 പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ആ വിഷയത്തിൽ നമുക്ക് മറുപടി കിട്ടുന്നു. സുഖത്തിലേക്ക് വീണ്ടും നമ്മൾ പോകുന്നു. ഈ സുഖം നമ്മൾ അനുഭവിക്കുമ്പോൾ ഒരു പക്ഷെങ്കിൽ ദൈവം നമുക്കൊരുക്കാൻ പോകുന്ന ആശ്വാസം നഷ്ടപ്പെടുവാനായിട്ട് സാധ്യതയുണ്ടോ എന്ന് നമ്മൾ ശോധന ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന പല തിന്മകളെയും ക്ഷമയോട് സഹിക്കുവാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സൃഷ്ടാവ്, നമ്മുടെ രക്ഷിതാവ് നമ്മളെ ആശ്വാസം തരുവാനായിട്ട് നമ്മളെ ഒരുക്കുന്ന പദ്ധതിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതറിഞ്ഞ വിശുദ്ധന്മാർ, സ്ലീഹന്മാർ, അപ്പോസ്തലന്മാരെല്ലാം പറഞ്ഞു, കഷ്ടങ്ങളിൽ കൂടെ വേണം സ്വർഗത്തിലേക്ക് കടക്കുവാനായിട്ട്. അപ്പോൾ ഈ രണ്ട് വ്യക്തികളുടെ ഉപമ നമ്മൾ ക്രിസ്തീയ ലോകത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ആഡംബര ജീവിതം കാണുമ്പോൾ നമ്മൾ ഓർക്കുകയും ചെയ്യണം, മറ്റുള്ളവരോട് നമ്മൾ പറയുകയും ചെയ്യണം. ഈ ലോകത്തിൻ്റേതായിട്ടുള്ള പേര്, പ്രശസ്തി, പണം, ആഡംബരം ഇതൊരിക്കലും നമ്മളെ നിത്യതയിലേക്ക് അല്ലെങ്കിൽ ആശ്വാസത്തിൻ്റെ അനുഭവത്തിലേക്ക് കൊണ്ടുപോകത്തില്ല. മറിച്ച് യാതനാസ്ഥലത്തേക്കുള്ള യാത്രയാണെന്നുള്ളത് ഒരു തോന്നൽ നമുക്കുണ്ടായി. ദൈവം നമുക്ക് തരുന്ന അനുഗ്രഹം അനുഭവിക്കണം, അത് നഷ്ടപ്പെടുത്തി കളയണ്ട. പക്ഷേ അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയും അതിനുവേണ്ടിയുള്ള ഉപവാസവും അതിനുവേണ്ടിയുള്ള വരക്കം പാച്ചിലും നമ്മൾ നിർത്തിയിട്ട് ദൈവത്തിന് ഇതിൻ്റെ പുറകിൽ നമുക്ക് വന്നിരിക്കുന്ന തിന്മകളുടെ, വേദനകളുടെ, രോഗങ്ങളുടെ, തകർച്ചകളുടെ പുറകിൽ ദൈവത്തിന് ഒത്തിരി പ്ലാനും പദ്ധതിയും ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ, അതിനെക്കുറിച്ച് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പരക്കം പാച്ചിലും ആയിരം പേരോട് പ്രാർത്ഥനാ സഹായം ചോദിക്കുന്നത് നമ്മൾ നിർത്തും. നമ്മൾ പ്രശ്നങ്ങളെ തരണം ചെയ്യുവാനായിട്ടുള്ള വിശ്വാസത്തിൽ നമ്മൾ വളർന്നു വരും. ദൈവം സഹായിക്കട്ടെ. ആമേൻ.